നെയ്യശേരി സെന്റ് സെബാസ്റ്റ്യൻസ് ഹൈസ്കൂൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് S S L C batch പൂർവ്വ വിദ്യാർത്ഥി സംഗമം സംഘടിപ്പിച്ചു. സംഗമം കോർഡിനേറ്റർ ബേബി കുന്നുംപുറത്തിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം സ്കൂൾ ഹെഡ്മാസ്റ്റർ നോബിൻ ജോർജ് ഉദ്ഘാടനം ചെയ്തു.
കാലം മായ്ക്കാത്ത അൻപത് സുവർണ വർഷങ്ങളുടെ ഓർമ്മകൾ പുതുക്കി ജീവിതത്തിലെ അസുലഭ നിമിഷങ്ങൾക്ക് പുതുജീവൻ പകർന്ന് സൗഹൃദത്തിന്റെയും സഹവർത്തിത്വത്തിന്റെയും ഓർമ്മ പുതുക്കി നെയ്യശേരി സെന്റ് സെബാസ്റ്റ്യൻസ് ഹൈസ്കൂൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് എഴുപത്തിയഞ്ച് S S L C batch പൂർവ്വ വിദ്യാർത്ഥി അധ്യാപക സംഗമം സംഘടിപ്പിച്ചു. സി ജാൻസി എഫ് സി സി ആലപിച്ച ഈശ്വര പ്രാർത്ഥന സദസ്സിനെ വർഷങ്ങൾ പിന്നോട്ട് നയിച്ചു.
പ്രണമിക്കുന്നു പ്രിയസുതരിന്നിവർ പ്രതാപസന്നിധിയിൽ. പ്രണമിക്കുന്നു പ്രിയസുതരിന്നിവർ പ്രതാപസന്നിധിയിൽ. കിടക്കും പുൽച്ചെടിയും മേടും കളകളഗാനം പാടിപ്പുളകം വിരിയും കാട്ടാറുകളും. കിടക്കും പുൽച്ചെടിയും മേടും കളകളഗാനം പാടിപ്പുളകം വിരിയും കാട്ടാറുകളും.
അൻപത്തിയേഴ് പൂർവ്വ വിദ്യാർത്ഥികളും മൂന്ന് അധ്യാപകരും രണ്ട് അനധ്യാപകരും പങ്കെടുത്ത സംഗമം സ്കൂൾ ഹെഡ്മാസ്റ്റർ നോബിൻ ജോർജ് ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ നിങ്ങൾ ഇവിടെ നിന്ന് പഠിച്ച് പത്താം ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ലോകത്തിൻ്റെയും പല ഭാഗങ്ങളിലൊക്കെ എത്തിച്ചേർന്നു. പക്ഷേ സ്കൂളിൻ്റെ അവസ്ഥ, ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത് നിങ്ങളൊക്കെ പഠിച്ചിരുന്ന എണ്ണത്തിൽ നിന്ന് വളരെയധികം താഴോട്ട് പോന്നു. ആളുകൾ ഇവിടെ നിന്ന് മൈഗ്രേറ്റ് ചെയ്ത് പോയതനുസരിച്ച് പോപ്പുലേഷൻ കുറയുകയും എണ്ണം കുറയുകയും ഒക്കെ ചെയ്തു. എന്നാലും ഉള്ളവർ നല്ല സന്തോഷത്തോടു കൂടി മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് അമ്പത് വർഷങ്ങൾക്ക് ശേഷം, പലരും അമ്പത് വർഷങ്ങൾക്ക് ശേഷമാണ് ഈ നടക്കല്ല് കയറി വന്നതെന്ന് എനിക്ക് തോന്നുന്നു. കൂടുതൽ പേരും നൈശ്ശേരിക്കാരല്ലാത്തവരോ അല്ലെങ്കിൽ ഇവിടെ വരാത്തവരൊന്നും റോഡിലൂടെ പോകുന്നുണ്ടെങ്കിലും ഇങ്ങോട്ട് കയറാറില്ല എന്നെനിക്ക് തോന്നുന്നു. ഏതായാലും എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നതിന് പ്രത്യേകം നന്ദി പറയുന്നു. പല നാല് ബാച്ച് കൂടിയതിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഉള്ള ഒരു ബാച്ച് നൂറ്റി പതിനാല് പേരെയാണ് ഞാൻ എണ്ണിയതന്ന്. അതിൽ ഏറ്റവും കൂടുതൽ ആളുകളുള്ള ഒരു ബാച്ച് സംഗമത്തിന് വന്നത് നിങ്ങളാണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഇത്.
റീയൂണിയൻ കോർഡിനേറ്റർ ബേബി തോമസ് കുന്നുംപുറത്തിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ലിസമ്മ ജോസ് സ്വാഗതവും ബാബു മാത്യു അനുസ്മരണവും നടത്തി. ജോർജ് കെ സി, സോജൻ ജോർജ് എന്നിവർ പഴയകാല ഓർമ്മകൾ പങ്കുവച്ചു. ചടങ്ങിൽ അധ്യാപകരായ K V Jose, K V Mary, sister Emerencia, അനധ്യാപകരായ C P Ouseph, Thresiamma എന്നിവർക്ക് ആദരവൊരുക്കി.
റീയൂണിയൻ കോർഡിനേറ്റർ ബേബി തോമസിന് മൊമന്റോയും കൈമാറി. തുടർന്ന് അധ്യാപകർ മറുപടി പ്രസംഗത്തിലൂടെ നന്ദി അറിയിക്കുകയും ഫ്രാൻസിസ് കെ എ ചടങ്ങിന് കൃതജ്ഞത അറിയിക്കുകയും ചെയ്തു. എത്ര ഓർത്തെടുത്താലും മതിവരാത്ത കൗമാരത്തിന്റെ ഓർമ്മകൾ പുതുക്കി വീണ്ടും ഈ അക്ഷരമുറ്റത്ത് ഒത്തുചേരാം എന്ന് ഉറപ്പോടെ കാലം എത്ര കടന്നുപോയാലും ഒളിമങ്ങാത്ത സ്നേഹ സൗഹൃദം പുതുക്കി അവർ യാത്ര പറഞ്ഞു.
രജനി തൻ വീട്ടിലെ കനകാംബരങ്ങൾ വാരി കടത്തുവള്ളം യാത്രയായി യാത്രയായി, കരയിൽ നീ മാത്രമായി.
ചന്ദ്രികയിലലിയുന്നു ചന്ദ്രകാന്തം, നിൻചിരിയിലലിയുന്നെൻ ജീവരാഗം. നീലവാനിലലിയുന്നു ദാഹമേഘം, നിൻമിഴിയിലലിയുന്നെൻ ജീവമേഘം.
ഇത് നമ്മുടെ ആ ലോട്ടറി വിൽക്കുന്ന.
ഇതിനുള്ള അവകാശം മോൾക്ക് മാത്രമാണ്.
ഇതെന്താ കുഞ്ഞേ സംഭവം?
ജോർജ് ചേട്ടാ, കഴിഞ്ഞ ദിവസം അവർ ഷോപ്പിൽ വന്നിരുന്നു.
ഒരു കമ്മൽ കൊടുക്കാനുണ്ടായിരുന്നു.
ഇതെന്റെ അപ്പ വാങ്ങി തന്നതാ.
മോളുടെ അപ്പയമ്മ എന്തിയേ?
കുഞ്ഞിന്റെ കണ്ണിലെ സന്തോഷം കണ്ടോ? അത് മതി ഈ അച്ചായന്.
കുഞ്ഞിന് നന്മയെ വരൂ.
സ്നേഹത്തിന്റെയും പ്രതീക്ഷയുടെയും യഥാർത്ഥ മൂല്യം അച്ചായൻസ് ഗോൾഡ്.